ഈ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു തരാം, ആരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഈ ഒരു prizepath purchase ചെയ്യരുത്. കാരണം 300 അതിൽ താഴെ UC കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു prizepath purchase ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്തുകൊണ്ട് തന്നെ, ഇത് 7 days login ചെയ്യാതെ വെക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ഈ ഒരു prizepath purchase ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞാൽ ഇന്ന് BGMIയിൽ വന്നിട്ട് prizepath event വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സ്പീഡ് ഡ്രിഫ്റ്റ് ഈവൻറ്റ് വന്നിട്ടുണ്ട്, പിന്നെ double lucky treasure UCF event, അതേപോലെ തന്നെ പ്രീ ഓർഡർ ഇവൻറ്റ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ പ്രീ ഓർഡർ ഈവൻറ്റും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഗൈസ്, ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു prizepath ഇവൻറ്റിലേക്ക് വരാം കേട്ടോ. 9-ാം മാസം 3-ാം തീയതി വരെ ഈ ഒരു ഈവൻറ്റ് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഈവൻറ്റിലെ നമുക്ക് കിട്ടുന്ന ടോട്ടൽ റിവാർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഒരു ഇമോട്ട് വരുന്നുണ്ട്, രണ്ടാമത് ഒരു സ്റ്റിക്കർ പോപ്പുലാരിറ്റി വരുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ ലെവലിലും വന്നിട്ട് ഒരു പോപ്പുലാരിറ്റിയാണ് വരുന്നത്. നാലാമത്തേലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഓർണമെൻറ്റ്, ബാക്ക് പാക്കിൽ യൂസ് ചെയ്യുന്നൊരു ഓർണമെൻ്റാണ് കേട്ടോ വരുന്നത്. അതൊരു സിമ്പിളായിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ ഓപ്റ്റിമസ് പ്രൈമിൻ്റെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അഞ്ചാമത്തെ ലെവലിൽ പോപ്പുലാരിറ്റി, ആറാമത്തെ ലെവലിലും പോപ്പുലാരിറ്റി വരുന്നുണ്ട്. ഏഴാമത്തെ ലെവലിൽ വരുന്ന സമയത്തും ഒരു സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. എട്ടാമത്തെ ലെവലിൽ വരുന്ന സമയത്ത് ഒരു പോപ്പുലാരിറ്റി വരുന്നുണ്ട്. ഒൻപതാമത്തെ ലെവലിൽ വരുന്ന സമയത്തും ഒരു പോപ്പുലാരിറ്റിയാണ് വരുന്നത്. പത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു വോയിസ് പാക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഓപ്റ്റിമസ് പ്രൈമിൻ്റെ ഒരു വോയിസ് പാക്ക് വരുന്നുണ്ട്. 11-ൽ വന്നിട്ട് വീണ്ടും ഒരു പോപ്പുലാരിറ്റി, 12-ലും പോപ്പുലാരിറ്റി. 13-ലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ക്യാരക്ടർ, രണ്ട് ക്യാരക്ടറിൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. മെഗാട്രോണും ബമ്പിൾ ബീൻ്റെയുമാണ്. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. 14-ൽ വീണ്ടും നമുക്ക് പോപ്പുലാരിറ്റി, 15-ൽ വീണ്ടും പോപ്പുലാരിറ്റി, 16-ലും വീണ്ടും പോപ്പുലാരിറ്റി വരുന്നുണ്ട്, 17-ൽ വീണ്ടും പോപ്പുലാരിറ്റി വരുന്നുണ്ട്, 18-ൽ വീണ്ടും പോപ്പുലാരിറ്റി. 19-ൽ നോക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരു ഓർണമെൻ്റാണ് കേട്ടോ വരുന്നത്. ഇവിടെ ആ ഒരു ബമ്പിൾ ബീയുടെ ഒരു ഓർണമെൻറ്റാണ് വരുന്നത്. 20-ൽ വീണ്ടും പോപ്പുലാരിറ്റി, 21-ലും വീണ്ടും പോപ്പുലാരിറ്റി വരുന്നുണ്ട്. പിന്നെ 22-ൽ വന്നിട്ട് ഒരു വോയിസ് പാക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും പോപ്പുലാരിറ്റിയാണ് 23, 24. 25-ലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും ബമ്പിൾ ബീയുടെയും ഈ ഒരു ഓപ്റ്റിമസ് പ്രൈമിൻ്റെയും ക്യാരക്ടർ വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യുന്നത് പോലെ കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് മിഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ലെവലൊക്കെ കംപ്ലീറ്റ് ഒക്കെ. അതൊക്കെ ഓൾറെഡി അറിയുന്ന കാര്യമായതുകൊണ്ട് അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. റെഗുലറായിട്ട് നമ്മൾ പ്രൈസ് പാത്തൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി അറിയുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ prizepath purchase ചെയ്താലും ഇല്ലെങ്കിലും ഈ മിഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കുക കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ലക്കി കോയിനായിട്ട് കൺവേർട്ട് ആവും. നമുക്ക് അടുത്ത ലക്കി സ്പിന്ന് വരുന്ന സമയത്ത് അതിൽ റെഡീം ഷോപ്പിൽ നിന്ന് നമുക്ക് ലക്കി കോയിൻ കൊടുത്തിട്ട് നമുക്ക് അവിടുത്തെ റിവാർഡുകളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും മാക്സിമം ആ ഒരു ഈ ഇതുണ്ടല്ലോ മിഷൻസൊക്കെ മാക്സിമം കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഗൈസ്, നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് 300 അതിൽ താഴെ യൂസ് കൊടുത്തിട്ട് ഈ ഒരു PRIZEPATH purchase ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഒറിജിനൽ അക്കൗണ്ട് ഉണ്ടല്ലോ, അത് നിങ്ങൾ 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സെക്കൻഡ് ID ഉണ്ടെങ്കിൽ നിങ്ങൾ 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ ഇടുക. 7 ഡേയ്സ് ആ ഒരു സെക്കൻഡ് ID login ചെയ്യാതെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിലൊരു welcome back event വരും. ഈ ഒരു welcome back ഈവൻറ്റിൽ മെയിൻലി നമുക്കൊരു UCF event കൂടി ഈ ഒരു welcome back ഈവൻറ്റിൻ്റെ കൂടെ വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു റിട്ടേൺ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ 60 UC purchase ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് 60 മുതൽ 1200 UC വരെ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. 300 UC ആണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 120 മുതൽ 6000 UC വരെ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ 300 UC purchase ചെയ്യുന്ന കാര്യം പറഞ്ഞുതരാം. 300 UC purchase ചെയ്യുന്ന സമയത്ത് നമുക്ക് 325 UC നമുക്ക് ഇവിടെ നിന്ന് ടോട്ടലി കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ കൂടെ ഇവിടെ 120 UC നമുക്ക് ഗ്യാരണ്ടീഡ് റിവാർഡായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ 425 UC, 445 UC നമുക്ക് ഇവിടെ നിന്ന് ടോട്ടലി കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ ഇപ്പോൾ വന്നിരിക്കുന്ന UCF event അത് ഇന്ന് മുതൽ 10 ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്തായാലും 7 ഡേയ്സ് കഴിഞ്ഞ് ലോഗിൻ ചെയ്യുന്ന സമയത്തും ഇതുണ്ടാവും. ഇതിൽ നോക്കുകയാണെങ്കിൽ 300 UC purchase ചെയ്തതിന് 200 UC നമുക്ക് ബോണസായിട്ട് കിട്ടും. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ 120 പ്ലസ് 325 പ്ലസ് 200 ടോട്ടൽ 645 UC നമുക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു 300 UC purchase ചെയ്യാനും കാശില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 60 UCക്ക് നിങ്ങളുടെ ലക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഭാഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും 80 UC മുതൽ 1200 UC വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിങ്ങനെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ 600 UC കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ ആ ഒരു 600 UC വെച്ചിട്ടും വേണമെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സെക്കൻഡ് ഐഡിയിൽ 600 UC ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷൻ വരും. ഇവിടെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ഗീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൈറ്റ് സൈഡ് ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾ ടോപ്പിൽ കാണുന്ന ആ ഒരു ഗീവ് ഉണ്ടല്ലോ, അതെടുക്കുക. എടുത്തിട്ട് നിങ്ങളുടെ മെയിൻ ID ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ ആ ഒരു മെയിൻ IDയിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു PRIZEPATH ഗിഫ്റ്റായിട്ട് സെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഗിഫ്റ്റായിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ മെയിൻ ID ആ 7 ഡേയ്സ് ലോഗിൻ ചെയ്യാതെ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു PRIZEPATH easy ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഗൈസ്, ഈ ഒരു പ്രൈസ് പാത്തിന്റെ കൂടെ തന്നെ ഡബിൾ ലക്കി ട്രഷർ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റിവാർഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിന് മുൻപായിട്ട് ഈ ഒരു ഈവൻറ്റും സെയിം ഡേറ്റിന് തന്നെയാണ് കേട്ടോ എക്സ്പയർ ആകുന്നത്. 3-ാം തീയതി തന്നെയാണ് എക്സ്പയർ ആകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ റിവാർഡുകളിൽ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു മെഗട്രോണിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് ലുക്ക് വൈസ് ഇതേപോലെയാണ് കാണാനായിട്ട് പറ്റുക. പിന്നെ ഒരു വിൻബ്ലേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി ക്യാരക്ടറിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് ലുക്ക് വൈസ് ഇതാണ്. പിന്നെ അതേപോലെ അതൊരു ഗ്ലൈഡർ സ്കിൻ വരുന്നുണ്ട്. ഗ്ലൈഡർ അത്യാവശ്യം പൊളിയായിട്ടുള്ള ഒരു ഗ്ലൈഡർ സ്കിന്നാണ് കേട്ടോ. അതിൻ്റെ അനിമേഷൻസൊക്കെ നല്ല രസമാണ്. പിന്നെ അതുകൂടാതെ ഒരു വോയിസ് പാക്ക് വരുന്നുണ്ട് കേട്ടോ.
ഒപ്റ്റിമസ് പ്രൈമിൻ്റെയും മെഗാട്രോണിൻ്റെയും പിന്നെ വിൻ ബ്ലേഡിൻ്റെയൊക്കെയാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരു സ്വോർഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു വോയിസ് പാക്ക് കൂടി, അങ്ങനെ മൊത്തം 4 വോയിസ് പാക്ക് ഉണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു ഡബിൾ ലക്കി ട്രഷറിലുള്ളത്. പിന്നെ അതുകൂടാതെ ഈ ഒരു സ്പീഡ് ഡ്രിഫ്റ്റ് ഈവൻറ്റ് കൂടി വന്നിട്ടുണ്ട്. സ്പീഡ് ഡ്രിഫ്റ്റ് ഈവൻറ്റും സെയിം ഡേറ്റിന് തന്നെയാണ് എക്സ്പയർ ആകുന്നത്. ഇതിൽ മെയിനായിട്ട് വരുന്ന റിവാർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കാർ സ്കിന്നിൻ്റെയൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെയുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒപ്റ്റിമസ് പ്രൈം സ്റ്റൈൽ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആ ഒരു ഒപ്റ്റിമസ് പ്രൈമിൻ്റെ കളർ കോമ്പോയിൽ വരുന്നതാണ്. പിന്നെ അതുകൂടാതെ ഒരു വയലറ്റ് കളറിലുള്ളൊരു ലേഡി ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഏസ് 32-ൻ്റെ ഒരു സ്കിൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരു തോംസൺ SMGയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു കാർ 98-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഹെൽമെറ്റ് സ്കിന്ന്, ഓർണമെൻറ്റ്സ് ഇതൊക്കെയാണുള്ളത്. ഇതൊരു റെഡീം ഷോപ്പാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഈ ഒരു സ്പീഡ് ഡ്രിഫ്റ്റ് ഈവൻറ്റിൽ സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്പീഡ് ഡ്രിഫ്റ്റ് കോയിൻ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കോയിൻ വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് റെഡീം ചെയ്യാൻ പറ്റുന്ന ഒരു റെഡീം ഷോപ്പാണ് കേട്ടോ. പിന്നെ ഗൈസ്, പുതുതായിട്ട് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ DSRൻ്റെ, അതിൻ്റെ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് 7 ഡേയ്സിനാണ് ഈ ഒരു ഈവൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റിൽ നമുക്കൊരു 10 റോ കൂപ്പൺ കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. 216 UC ആണുള്ളത്. അതിൻ്റെ വർത്തെന്ന് പറഞ്ഞാൽ 540 UC ആണ്. അപ്പോൾ ആ ഒരു കൂപ്പൺ മാക്സിമം കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അത് ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് സ്പിൻ ചെയ്യാൻ ഉപയോഗിക്കുക. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ കയ്യിൽ ജെം ഉണ്ടെങ്കിൽ ജെം ട്രാൻസ്ഫർ ചെയ്യാം. നെക്സ്റ്റ് അടുത്ത ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ നിലവിലുള്ള അൾട്ടിമേറ്റ് സെറ്റ്സ് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഈ ഒരു ജെം അടുത്ത ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അൾട്ടിമേറ്റ് സെറ്റ്സിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതില്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകണ്ട. പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമായിരുന്നു, UCP event BGMIയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് BGMIക്ക് സംഭവിച്ചു എന്നറിയില്ല. കാരണം റിപ്പീറ്റഡ് ആയിട്ട് ഇത് അടുത്ത ഒരു 20 ദിവസത്തിൻ്റെ ഉള്ളിൽ 2 UCP event വന്നിരിക്കുന്നത്. ആ 2 UCP ഇവൻറ്റും UC bonus കൊടുത്തിരിക്കുന്നത്. അതിൽ 60 UC purchase ചെയ്യുമ്പോൾ 60 UC bonus കിട്ടുന്നുണ്ട്. 300 UC purchase ചെയ്യുമ്പോൾ 200 UC കിട്ടുന്നുണ്ട്. 600 UC purchase ചെയ്യുമ്പോൾ 220 UC കിട്ടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പർച്ചേസ് ചെയ്യുന്ന 600 UCക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്രേറ്റ് ആണ് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ഓൾറെഡി അറിയുന്നത് കൊണ്ട് അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിലവിലെന്തായാലും ഈ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് UCP event ഇങ്ങനെ അടുപ്പിച്ചിട്ട് UC bonus കിട്ടുന്നത് പോലെ തരാറില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related ഒക്കെ വീഡിയോസൊക്കെ ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് എത്തുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.